അല്ലെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവരോടൊപ്പം നിൽക്കുന്നവരൊക്കെ ഇപ്പം ഇന്ന് അവരുടെ ദൈവസങ്കല്പമൊക്കെ മാറിയില്ലേ? കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പം നിൽക്കുന്ന മതവിശ്വാസികൾ എന്ന് പറയുന്ന ആളുകളെ ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്ന കേരള യാത്രക്കിടയിൽ ഇറങ്ങി നമസ്കാരം വരെ നടത്തി പത്രങ്ങളിൽ ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ കൊടുത്ത ആളുകൾക്ക് പോലും അവരുടെ ദൈവസങ്കല്പങ്ങളൊക്കെ മാറിയില്ലേ? മുസ്ലിങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പോവുള്ളൂ എന്ന് ചോദിക്കുന്നിടത്തേക്ക് ഈ ആളുകൾ എത്തുമ്പോൾ അവരുടെ മതവിശ്വാസം എവിടെ എത്തുന്നത്? മുസ്ലിങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പോകൂ എന്നാണോ muslim league വിശ്വസിക്കുന്നത് എന്നാണ് ഒരാൾ ചോദിച്ചത്. ഉയർന്ന ഡിഗ്രി ഉണ്ട്, വിദ്യാസമ്പന്നനാണ്, ജാഥയിൽ പോലും മുസല്ലയിട്ട് നിസ്കരിക്കുന്നയാളാണ് എന്നൊക്കെ വിശ്വസിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ ചോദ്യമാണ്. muslim league ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഈ ചോദ്യം ചോദിക്കേണ്ടത് മുസ്ലിം ലീഗിനോടല്ല. മുസ്ലിം ലീഗിൽ മുസ്ലിങ്ങളല്ലാത്തവരുണ്ട്. യു സി രാമൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗമാണ്. ശ്യാം സുന്ദർ സവർണജാതിക്കാരനാണ്, അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗമാണ്, പോഷക സംഘടനയുടെ ഭാരവാഹിയാണ്. ഇവരുടെ വിശ്വാസം എന്താണോ അതവർ വിശ്വസിക്കുന്നു. മുസ്ലിം ലീഗിലുള്ള മുസ്ലിങ്ങൾ അവരുടെ വിശ്വാസവും ഇനി മുന്നോട്ട് പോകുന്നു. ഇത് മുസ്ലിങ്ങളുടെ വിശ്വാസമാണ്. മുസ്ലിങ്ങൾക്ക് ഈ വിശ്വാസം ഉണ്ടാകുന്നത് ഖുർആൻ്റെ പഠനങ്ങളാണ്. ഖുർആൻ്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. ഒരു തവണയെങ്കിലും ഖുർആൻ അതിൻ്റെ വ്യാഖ്യാനത്തോടു കൂടി വായിച്ചാൽ ഈ സംശയത്തിന് അറുതി വരും. ഇക്കാലം അത്രയും അത് ചെയ്തില്ല എന്നറിയുമ്പോൾ സങ്കടമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമല്ല, അധികാരത്തിന് വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരുടെ കാല് തൊട്ടൊഴിയുന്ന ഈ അപ്പൂപ്പന്മാർക്കൊക്കെ ഇന്ന് മതവിരുദ്ധത അവരുടെ സ്വഭാവമായി മാറിയിരിക്കുകയാണ്.